ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക തുക ജൂൺ ഇരുപത്തിയെട്ട് മുതൽ ബാങ്ക് അക്കൗണ്ടിൽ ചിലർക്കൊക്കെ ലഭിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ലഭിക്കാത്തവർ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. തിങ്കളാഴ്ച മുതൽ അത് പുനരാരംഭിക്കുകയാണ്. അതായത് ജൂലൈ ഒന്നാം തീയതി മുതൽ വീണ്ടും pension വിതരണം ആരംഭിക്കുകയാണ്. ഇനി വയ്യാത്തവർക്ക് സഹകരണ സംഘങ്ങൾ വഴി pension വിതരണം നാളെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ തുടങ്ങുന്നത്. വീടുകളിൽ നേരിട്ട് പണമായിട്ട് എത്തിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇനി മസ്റ്ററിങ്ങിൻ്റെ കാര്യമാണ്. ജൂലൈ ഒന്ന് മുതൽ മസ്റ്ററിങ് പുനരാരംഭിക്കും. അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. പോകുമ്പോൾ അവിടെ വിരൽ സ്കാൻ ചെയ്യും. അതുപോലെ തന്നെ കണ്ണിൻ്റെ സ്കാനിങ്ങുമുണ്ട്, അതായത് ഐറിസിൻ്റെ സ്കാനുമുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത് മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട്. മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രത്തിൽ അടയ്ക്കേണ്ട ഫീസ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്. ഇനി എന്തൊക്കെ രേഖകളാണ് മസ്റ്ററിങ് സമയത്ത് നമ്മൾ കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ഒന്ന് ആധാർ കാർഡാണ്, മറ്റൊന്ന് നമ്മുടെ pension ബുക്കാണ്. pension ബുക്കും കരുതുന്നത് നല്ലതായിരിക്കും. ആധാർ കാർഡും pension ബുക്കും ആയിട്ട് വേണം അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇനി മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് മാസ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. ജൂലൈ മാസവും ഓഗസ്റ്റ് മാസവുമുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം സമയമുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ സർക്കാർ സമയം അനുവദിച്ചിട്ടുണ്ട്. ഇനി അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് പോകാൻ പറ്റാത്ത അവശരായവർക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ജീവനക്കാർ വീടുകളിൽ എത്തി നേരിട്ട് വന്ന് മസ്റ്ററിങ് ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ ഫീസ് കൊടുക്കേണ്ടത് മുപ്പത് രൂപയല്ല, അൻപത് രൂപയാണ്. അൻപത് രൂപയാണ് വീടുകളിൽ നേരിട്ടെത്തി മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ വീടിനടുത്തുള്ള വാർഡ് മെമ്പറെ ഈ കാര്യം ധരിപ്പിക്കുക. അവർ പഞ്ചായത്ത് വഴി അക്ഷയ കേന്ദ്രങ്ങൾക്ക് ലിസ്റ്റ് കൊടുക്കും. അങ്ങനെയാണ് വീടുകളിൽ വന്ന് മസ്റ്ററിങ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്നും കൂടി ഉറപ്പാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. Thank you.